ഹായ് സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നല്ലൊരു അടിപൊളി മട്ടൺ ബിരിയാണിയാണ്. ഇതുവരെ നമ്മൾ ചെയ്തിട്ടുള്ളതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ബിരിയാണി. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടാലൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഓക്കെ, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം അതുപോലെ ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിച്ച് നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിന്നിവിടെ ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത് മട്ടനാണ്. ഒരു 4 കിലോ മട്ടൺ കൊണ്ടാണ് നമ്മളിന്ന് ഇവിടെ ഈ ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്ക് മട്ടണ് 4 കിലോനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് മട്ടൺ ഒന്ന് കഴുകിയെടുക്കണം. നല്ല വൃത്തിയായിട്ട് മട്ടൺ നമുക്കൊന്ന് കഴുകി എടുക്കണം. നമ്മുടെ മട്ടൺ ഇപ്പോൾ ഞാനത് അവിടെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പൊടി മസാലകളാണിത്. പൊടി മസാലകൾ ഉള്ളത് കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി, ഗരം മസാല, ബിരിയാണി മസാല തുടങ്ങിയിട്ടുള്ള മസാലപ്പൊടികളാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഒരു 2 തക്കാളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു 3 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 5 സ്പൂണ് തൈര് തുടങ്ങിയ സാധനങ്ങളാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഉള്ളി നമ്മൾ സാധാരണ ബിരിയാണിക്കൊക്കെ വാട്ടിയെടുക്കാറാണ്, പക്ഷേ നമുക്കിവിടെ ഉള്ളി പൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് ഞാനിവിടെ ഉള്ളി പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾക്ക് അതിലേക്ക് ആവശ്യമുള്ള ഒന്നാണ്. ഉള്ളി നമ്മൾ സാധാരണ ബിരിയാണിക്ക് വാട്ടിയിട്ട് ചെയ്യലാണ്. ഇത് നമ്മൾ ഉള്ളി പൊരിച്ചിട്ട് ആണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പറഞ്ഞിട്ടുള്ള സാധനങ്ങളെല്ലാം ഇത് ഞാൻ ഈ മട്ടണിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ടൊമാറ്റോ അരച്ചത്, തൈര്, മസാലപ്പൊടികൾ, ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് തുടങ്ങിയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മളിതിലേക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം മല്ലിച്ചപ്പും പുതിനയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടതുണ്ട്. എന്നിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സാക്കി ഒരു മണിക്കൂർ നേരം നമ്മളിതൊന്ന് വെയിറ്റ് ചെയ്യാൻ വെക്കണം. ഒരു മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് കുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇതാ ഇതിൽ മല്ലിച്ചപ്പ്, പുതിന എല്ലാ സാധനങ്ങളും ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂർ നേരമാണ് നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടത്. ഓക്കെ, ഇതാ ഇതേപോലെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇതിനെ നമ്മൾ ഒരു മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അടുപ്പത്തേക്ക് വെക്കുകയാണ് കേട്ടോ. നമുക്ക് ഒന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഉള്ളി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇനി നമുക്കിതൊന്ന് വീണ്ടും അടച്ചുവെച്ച് വേവിക്കാം. നമ്മൾ നമ്മുടെ അരി ഇവിടെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു മണിക്കൂർ നേരമായി. ബസ്മതി റൈസാണ്. നല്ല രീതിയിൽ നാലഞ്ച് വട്ടം വെള്ളമൊഴിച്ച് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മളിത് ഒരു മണിക്കൂർ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. ചോറ് വേവിക്കാനുള്ള വെള്ളം ഇവിടെ തിളച്ച് വരുന്നുണ്ട്. അതിൽ നമ്മൾ ഏലക്കായി, ഗ്രാമ്പു, പട്ട, പിന്നെ കറുവിൻ്റെ ഇല, കുറച്ച് ജീരകം, എന്ന് വെച്ചാൽ നല്ല ജീരകം, ചെറിയ ജീരകം, അത്രയും സാധനങ്ങളെല്ലാം ഇട്ടിട്ട് നമ്മളിത് വെള്ളം ബോയിൽ ചെയ്ത് എടുക്കുന്നുണ്ട്. വെള്ളം ഇപ്പോൾ ചൂടായി ഇതെല്ലാം തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്കിനി അരി ഇടാം. നമ്മുടെ മട്ടനും ഇവിടെ ഏകദേശം ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ചെറിയ തീയിലാണ് നമ്മളിത് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ മട്ടൻ നല്ല രീതിയിൽ വെന്തതിന് ശേഷമാണ് നമ്മൾ അരി ഇടുകയുള്ളൂ. അരിയിട്ട് എല്ലാം വേവിച്ചതിന് ശേഷം നമുക്ക് ദമ്മ് ചെയ്യേണ്ടതുള്ളത്. ഇപ്പോൾ നമ്മുടെ മട്ടൻ ഏകദേശം ഇപ്പോൾ വെന്ത് വരുന്നുണ്ട്. നമ്മുടെ വെള്ളം നല്ല തിളച്ച് വന്നതിന് ശേഷം ഇപ്പോൾ നമ്മളിതിൽ അരി ഇട്ടിട്ടുണ്ട്. അതിൽ പാകത്തിനുള്ള ഉപ്പും ഒരു ലേശം ഓയിലും കൂടി നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ മട്ടനും തന്നെ ഇവിടെ ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരി വെന്ത് ഊറ്റിയതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ. ഇനി നമുക്ക് ബിരിയാണി ദമ്മ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള മല്ലിച്ചപ്പ്, പുതിനയുണ്ട്. ഇത് നമുക്കതിലേക്ക് വേണ്ടുന്ന ചെറുനാരങ്ങൻ്റെ നീരാണ്. ബിരിയാണി മസാലയിലേക്ക് ഒഴിക്കാനുള്ളതാണ്. കൊടുക്കാൻ സാഫ്രോണ്, റോസ് വാട്ടറും കൂടി മഞ്ഞ കളറിലും അതേപോലെ ഒരല്പം റെഡ് കളറും ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ പൊരിച്ച ഉള്ളി, അണ്ടി, മുന്തിരി, ഇത് നമുക്കിതിലേക്ക് ആവശ്യമുണ്ട്.
ഇവിടുത്തെ കോഡ് എന്താണ്? 9.
ഇനി ബിരിയാണീൻ്റെ മുകളിൽ നമുക്കൊരു ഡെക്കറേഷൻ പോലെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പൊരിച്ച ഉള്ളി, അണ്ടി, മുന്തിരി, കുറച്ച് മല്ലിച്ചപ്പ്, പുതിന, ക്യാരറ്റ്, പിന്നെ ഒരല്പം പൈനാപ്പിൾ എസൻസ്, ഇതെല്ലാം കൂടി നമ്മളിവിടെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ബിരിയാണിയുടെ മുകളിൽ കൊടുക്കാനുള്ളതാണ്. ഈ റോസ് വാട്ടർ, അതേപോലെ സാഫ്രോണ്, ഇങ്ങനെയുള്ള സാധനങ്ങളുടെ കൂടെ അതേപോലെ പൊരിച്ച ഉള്ളി, ഇതൊക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിന് മുകളിൽ കൊടുക്കാനുള്ളത്. കൂടെ RKG അല്ലെങ്കിൽ ഏതെങ്കിലും നെയ്യ് കൂടി നമ്മൾ ബിരിയാണിക്ക് കൊടുക്കും. നമ്മുടെ ചോറ് ഇതാ ഇവിടെ വെന്ത് ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഊറ്റിയ പാത്രത്തിന് അടിയിലൊരു ലേശം ചോറിട്ടിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഞങ്ങളിവിടെ സ്റ്റീം ദമ്മ് ചെയ്യുന്നത് അടിയിൽ കൂടെയാണ് കൊടുക്കുന്നത്. അതിനെ കൊണ്ടാണ്. സാധാരണ നമ്മൾ നാട്ടിലൊക്കെ മേലെ നിന്നല്ലേ കൊടുക്കുക, നമ്മളിവിടെ അടിയിൽ നിന്ന് സ്റ്റീം കൊടുക്കുകയാണ്. അതിനെ കൊണ്ടാണ് അടിയിൽ കുറച്ച് ചോറിട്ടിട്ടുള്ളത്. നമ്മൾ മസാല ഇതിലേക്ക് കൊട്ടുകയാണ്.
ഇനി നമ്മളിതിലേക്ക് പകുതി ചോറാണ് ഇടുന്നത്. എന്തൊരു പുകയാണ്. പകുതി ചോറിട്ട് എന്നിട്ട് പരത്തി കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മളിതിൽ വീണ്ടും നമ്മുടെ ആ മിക്സർ ഇട്ട് കൊടുക്കുകയാണ്. പകുതി ഇട്ടാൽ മതി. ഓക്കെ, ഇനി ബാക്കി ചോറും കൂടി അങ്ങ് ഇട്ട് കൊടുത്തോ. ഇപ്പോൾ നമ്മൾ ചോറ് മൊത്തം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ആദ്യം കൊടുക്കുന്നത് നമ്മളെ റോസ് വാട്ടർ, സാഫ്രോണ്, അതിൻ്റെ റെഡ് കളറ് എന്നുള്ള ഇതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമ്മൾ നെയ്യ് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ബാക്കിയുള്ള സാധനങ്ങൾ കൂടി മിക്സർ കൂടി അതിലേക്ക് ഇട്ട് ഇനി നമുക്ക് ചോറൊന്ന് ഇത് അലൂമിനിയം ഫോയിൽ ഉപയോഗിച്ചിട്ടാണ് നമുക്കിനി അടുത്ത പണി ഒന്ന് കവർ ചെയ്യണം. അലൂമിനിയം ഫോയിൽ കൊണ്ട് നമ്മളിപ്പോൾ ഒന്ന് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ പാത്രത്തിൻ്റെ മൂടി വെച്ച് നല്ല രീതിയിലൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. ചുറ്റുഭാഗം ഒന്ന് അമർത്തി ഇനി നമ്മളിത് അടുപ്പത്തേക്ക് വെക്കുകയാണ്. വളരെ ചെറിയ തീയിൽ ഒരു 20 മിനിറ്റ് നേരം അല്ലെങ്കിൽ ഒരു 25 മിനിറ്റ് നേരമാണ് നമ്മളിത് വെക്കേണ്ടത്. ഇനി നമ്മളിത് ചോറെടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഒരു 20-25 മിനിറ്റ് നേരമാണ് നമ്മളിത് ദമ്മാക്കി വെക്കേണ്ടത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളുടെ ബിരിയാണി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അത് സെർവ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഓരോരോ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണി ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ ഈ ബിരിയാണി, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നന്ദി, നമസ്കാരം.